നമസ്കാരം. ഹമാസ് ഭീകരന്മാരുമായിട്ട് കോൺഗ്രസിലെ നേതാക്കൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള ഒരു കരക്കമ്പി അത് ഇടക്കാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇപ്പോഴിതാ അതിന് ഏറ്റവും വലിയ തെളിവുകളുമായി കോൺഗ്രസ്സുകാർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസ് ഭീകരന് അനുശോചനം അറിയിച്ചിരിക്കുന്നത് ആരാണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അത് മറ്റാരുമല്ല, വയനാട് MP ആയ പ്രിയങ്ക ഗാന്ധി തന്നെയാണ്. ക്ഷമിക്കണം, പ്രിയങ്ക വാദ്ര തന്നെയാണ്. അൽ ജസീറ വ്യാജ ലേഖകന്റെ വധം രക്തരൂഷിതമെന്നുള്ള പ്രസ്താവന മുന്നിലേക്ക് വച്ചുകൊണ്ടാണ് പ്രിയങ്ക വാദ്ര സോഷ്യൽ മീഡിയയിൽ വിവാദമുണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കാര്യങ്ങളൊന്നും പ്രിയങ്ക വാദ്ര അറിയുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഹമാസ് ഭീകരന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിരിക്കുകയാണ് വയനാട് MP Priyanka Vadra. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിച്ച അൽ ജസീറ വ്യാജ ലേഖകൻ അനസ് അൽ ഷെരീഫിനാണ് അനുശോചനം പ്രിയങ്ക വാദ്ര രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനസ് അൽ ഷെരീഫിന്റെ വധത്തെ രക്തരൂക്ഷിത കൊലപാതകം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹമാസ് ഭീകരന്റെ കൊലപാതകത്തെ അപലപിച്ചുകൊണ്ടുള്ള എക്സ്പോസ്റ്റിന് താഴെ കടുത്ത വിമർശനങ്ങൾ നിറയുകയാണ്. കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചോ മരണങ്ങളെക്കുറിച്ചോ പ്രിയങ്ക വാദ്ര അറിയുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന ചോദ്യം. വയനാട് ഒരു വലിയ ദുരന്തം നടന്നിരുന്നു. ആ സാഹചര്യത്തിൽ പോലും ഒരക്ഷരം ഉരിയാടുവാനോ മിണ്ടുവാനോ പ്രിയങ്ക വാദ്ര തയ്യാറായിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഇങ്ങ് കേരളത്തിൽ പലയിടങ്ങളിലായി ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പലതരം കൊലപാതകങ്ങൾ തന്നെ എന്ന് പറയണം. ആ കൊലപാതകങ്ങൾ, മരണവാർത്തകൾ അറിഞ്ഞിട്ട് പോലും ഒരക്ഷരം ഉരിയാടുവാനോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു എക്സ് പോസ്റ്റോ ഇടാനോ പ്രിയങ്ക വാദ്രയോ രാഹുൽ ഗാന്ധിയോ തയ്യാറായിട്ടില്ല. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ മറ്റുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പോലും അതിന് തയ്യാറായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഒരു ഹമാസ് ഭീകരന് ഇപ്പോ അനുശോചനം, ആ ഹമാസ് ഭീകരന്റെ മരണത്തെ തുടർന്ന് പ്രിയങ്ക വാദ്ര അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് അനസ് അൽ ഷെരീഫിനെയും സംഘത്തെയും IDF വധിച്ചത്. അൽ ഷെരീഫ് ഒരു പത്രപ്രവർത്തകന്റെ വേഷം കെട്ടിയ ഹമാസ് സെല്ലിന്റെ തലവനാണെന്ന് ഇസ്രയേലി പ്രതിരോധ സേനയായ IDF വ്യക്തമാക്കിയിരുന്നു. ഹമാസുമായുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകളും ഡിജിറ്റൽ തെളിവുകളും IDF കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. വയനാട് MP-ക്കായി കേരള BJP ഘടകം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. MP മണ്ഡലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് മാസങ്ങളായി എന്നുള്ള രീതിയിലാണ് വയനാട് BJP ഘടകത്തിന്റെ പ്രതിഷേധം ലുക്കൌട്ട് നോട്ടീസായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. സഹോദരൻ രാഹുൽ ഗാന്ധിക്ക് സമാന സ്വഭാവമായിരുന്നു, പ്രത്യേകിച്ച് വയനാട് ജനതയോട്. 5 വർഷത്തിനിടെ രാഹുൽ ഗാന്ധി വയനാടെത്തിയത് വിരലിലെണ്ണാവുന്ന തവണ മാത്രമാണ്. മണ്ഡലത്തിന്റെ വികസനമോ ജനങ്ങളുടെ പ്രശ്നമോ ഒന്നും സഹോദരനും സഹോദരിക്കും വിഷയമല്ലാതായി മാറിയിരിക്കുന്നു. എന്നാൽ ഗാസയിൽ ഒരു ഭീകരൻ കൊല്ലപ്പെടുന്നത് ഇരുവർക്കും വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു സ്ഥിതിഗതികളിൽ കൂടിയാണ് കാര്യം മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിനകത്ത് ഒട്ടനവധി ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഈ കൊലപാതകങ്ങൾ ചൂണ്ടിക്കാട്ടുവാനോ ഈ കൊലപാതകങ്ങളിൽ പ്രതികളെ പിടികൂടണം, ശരിക്കുള്ള കുറ്റവാളികൾ നിയമത്തിന്റെ മുന്നിൽ വരണം എന്ന് പറയുവാൻ പോലും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ തയ്യാറാവുന്നില്ല. ആ സാഹചര്യത്തിലാണ് അനസ് അൽ ഷെരീഫ് എന്ന് പറയുന്ന ഒരു ഹമാസ് ഭീകരനെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലി പ്രതിരോധ സേനയായ IDF വധിക്കുന്നത്. അപ്പോ പൊടുന്നനെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഗാസയിലെ ജനങ്ങളെക്കുറിച്ച് ഓർമ്മ വന്നു, അല്ലെങ്കിൽ ഹമാസിലെ ഭീകരരെ കുറിച്ച് ഓർമ്മ വന്നു, അവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഗതികെട്ട കോൺഗ്രസിന്റെ ഇന്നത്തെ രാഷ്ട്രീയം. വേണ്ടിടത്ത് ഒരക്ഷരം ഉരിയാടുകയില്ല. എന്നാൽ ഭീകരവാദികളോ ഭീകരരോ തീവ്രവാദികളോ കൊല്ലപ്പെട്ടാലോ മരണപ്പെട്ടാലോ, എന്തിനേറെ പറയുന്നു, ഇവിടുന്ന് ഭാരതത്തെ നോവിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ തീവ്രവാദികളെ അങ്ങോട്ട് കയറി ആക്രമിച്ചാൽ പോലും എവിടെ പാകിസ്ഥാൻ തകർത്ത ഭാരതത്തിന്റെ യുദ്ധവിമാനങ്ങൾ എന്നുള്ള സ്ഥിരം ക്ലീശേ ചോദ്യവുമായിട്ട് ഇവർ രംഗത്ത് വരും. സ്ഥിരം കാഴ്ചയാണ് ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് കേരളത്തിലെയോ പ്രത്യേകിച്ച് വയനാടിലെ ജനങ്ങളെക്കുറിച്ച് യാതൊരുവിധ ചിന്തയുമില്ല. പക്ഷേ ഹമാസ് ഭീകരൻ കൊല്ലപ്പെട്ടതിൽ അനുശോചനം അറിയിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പ്രിയങ്ക വാദ്രയുടെ പോസ്റ്റിനു താഴെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിവരബോധമുള്ള നമ്മുടെ പൗരന്മാരും ജനങ്ങളും വിമർശനമായിട്ട് കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രിയങ്ക വാദ്രയും എയറിലാണ്, അതും ഒരു ഹമാസ് ഭീകരന് അനുശോചനം രേഖപ്പെടുത്തിയതിലൂടെ. Web desk RPTV.